ഒരിക്കൽ നാരദമുനി ഹനുമാനെ കണ്ടുമുട്ടി താങ്കളൊരു നല്ല ഭക്തനല്ല എന്ന് പരിഹസരൂപേണ പറഞ്ഞു. നാരദൻ സ്വയം ഒരു ഉത്തമ ഭക്തനായിരുന്നിട്ടും ഹനുമാന്റെ യഥാർത്ഥ ഭക്തി വെളിപ്പെടുത്താൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. അത് കേട്ട് അതിശയിച്ച ഹനുമാൻ എങ്ങനെയാണ് ആ നിഗമനത്തിലെത്തിയത് എന്ന് നാരദനോട് ചോദിച്ചു. നാരദമുനി മറുപടി പറഞ്ഞു, വേദശാസ്ത്രങ്ങളുടെ നിയമങ്ങളനുസരിച്ച് ആറ് തരത്തിലുള്ള ആക്രമണകാരികളുണ്ട്. മറ്റുള്ളവരുടെ വീടുകൾക്ക് തീയിടുന്ന ഒരാൾ അവരിൽ ഒരാളാണ്. അത്തരം ആക്രമണകാരികളെ കൊന്നാൽ പാപം സംഭവിക്കുന്നില്ല, കാരണം അവരുടെ പ്രവൃത്തികൾ ഗുരുതരമായ പാപങ്ങളാണ്. താങ്കൾ സീതാദേവിയെ കണ്ടെത്താനായി ലങ്കയിലേക്ക് പോയപ്പോൾ തിരികെ വരുമ്പോൾ രാക്ഷസന്മാരുടെ വീടുകൾക്ക് തീയിട്ടു. അങ്ങനെയെങ്കിൽ നിങ്ങളെ എങ്ങനെ ഭഗവാന്റെ ഭക്തനെന്ന് വിളിക്കാൻ കഴിയും? നാരദന്റെ ഉദ്ദേശ്യം മനസ്സിലാക്കിയ ഹനുമാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയ നാരദമുനെ, ഒരു രാമഭക്തന്റെ പ്രധാനപ്പെട്ട ഒരു കർത്തവ്യം ആരുമില്ലാത്ത മൃതദേഹങ്ങൾ ഏറ്റെടുത്ത് അവരുടെ അന്തിമകർമ്മങ്ങൾ നടത്തുക എന്നതാണ്. അങ്ങനെ ചെയ്താൽ അവർക്ക് അടുത്ത ജന്മത്തിൽ ഒരു നല്ല ജീവിതം ലഭിക്കും. ഞാൻ ലങ്കയിൽ പോയപ്പോൾ ആ വലിയ കൊട്ടാരങ്ങളിൽ ആരും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത് ഞാൻ കേട്ടില്ല. ശാസ്ത്രങ്ങൾ പറയുന്നു, ഭഗവാന്റെ വിശുദ്ധ നാമങ്ങളും കീർത്തിയും ജപിക്കാത്തവരെ മൃതദേഹങ്ങളായി കണക്കാക്കണമെന്ന്. അതിനാൽ അവരെ അവരുടെ ഏറ്റവും ദുരിതപൂർണമായ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ ഞാൻ ആ കൊട്ടാരങ്ങളോടൊപ്പം അവരെയെല്ലാം ദഹിപ്പിച്ചു. വിഭീഷണന്റെ കൊട്ടാരം മാത്രം ഞാൻ കത്തിച്ചില്ല. അവിടെ നിന്ന് ഞാൻ ശ്രീരാമന്റെ നാമങ്ങൾ ജപിക്കുന്നത് കേട്ടു. ഹനുമാൻ തുടർന്നു, വാസ്തവത്തിൽ ഞാൻ ഒരു പടി കൂടി മുന്നോട്ടു പോയി ഉഗ്രമായ ഒരു അലർച്ച നടത്തി. അത് ലങ്കയിലെ താമസക്കാരായ രാക്ഷസന്മാരെ ഭയപ്പെടുത്തി. ആ ഭയങ്കരമായ അലർച്ച കേട്ട് ഗർഭിണികളായ പല രാക്ഷസിമാരുടെയും ഗർഭം അലസിപ്പോയി. ഈ രീതിയിൽ ഭാവിയിൽ രാക്ഷസവംശം ലങ്കയിൽ പ്രത്യക്ഷപ്പെടുന്നത് തടയാനും അവർ ശല്യങ്ങൾ സൃഷ്ടിക്കുന്നത് ഒഴിവാക്കാനും എനിക്ക് കഴിഞ്ഞു. ഹനുമാന്റെ ഉത്തരം കേട്ട് നാരദമുനി സന്തോഷിച്ചു. അദ്ദേഹം ഹനുമാനെ ആലിംഗനം ചെയ്യുകയും ശ്രീരാമനോടുള്ള അദ്ദേഹത്തിന്റെ അതുല്യമായ ഭക്തിയെ പ്രശംസിക്കുകയും ചെയ്തു. നാരദമുനിയും ഹനുമാനും തമ്മിലുള്ള ഈ മനോഹരമായ സംഭാഷണം വെളിപ്പെടുത്തുന്നത് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാതെ നാം ജീവിക്കുന്ന മൃതദേഹങ്ങൾ പോലെയാണ് എന്നാണ്.